പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ തന്നെ. ആമേൻ. ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവും ദൈവമായ നസ്രായനായ യേശു ക്രിസ്തു തിരുവെഴുത്തനുസരിച്ച് നമുക്ക് വേണ്ടി ജനിച്ച് മരിച്ച് നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന സത്യം ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ സുവാർത്താ ദൂതിന്റെയും അതിന്റെ പൂർത്തീകരണത്തിലും ഞങ്ങൾ പരിപൂർണമായും വിശ്വസിക്കുന്നു. യേശുവിന്റെ കുരിശിലെ മരണം മനുഷ്യരാശിയുടെ പ്രായശ്ചിത്ത യാഗമായിരുന്നുവെന്നും തന്റെ കുരിശു മരണത്തിലൂടെ മനുഷ്യരാശിയുടെ സകല പാപങ്ങൾക്കുമുള്ള വില യേശു സ്വീകരിച്ചു. അതിലൂടെ ദൈവവുമായുള്ള അനുരഞ്ജനവും രക്ഷയും സ്ഥാപിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിന്റെ പൂർത്തീകരണ പ്രക്രിയയിലൂടെ അന്ധകാരത്തെ വെളിച്ചമാക്കി, ശാപത്തെ അനുഗ്രഹമാക്കി, രോഗത്തെ സൗഖ്യമാക്കി. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവന്റെ ക്രൂശീകരണം തിന്മയുടെ അന്ധകാര ശക്തിയുടെയും മേലുള്ള വിജയമാകുന്നു. യേശുവിന്റെ മരണത്തിലൂടെ അവൻ സർപ്പത്തിന് തല തകർക്കുകയും പിശാചിന്റെ പ്രവൃത്തി നശിപ്പിക്കുകയും ചെയ്തു. ഇനി നമുക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും വിജയിക്കുകയില്ല. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ ഭൂമിയിലെ ജീവിതം ബൈബിളിലെ പ്രവചനങ്ങളുടെ പൂർത്തീകരണവും മുൻനിഴലുകളുടെ നിവർത്തീകരണവും ദീർഘകാലമായി കാത്തിരുന്ന മശിഹായുടെ എഴുന്നള്ളത്തുമാകുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കുരിശുമരണത്തിന് വിധേയനാക്കാനുള്ള യേശുവിന്റെ സന്നദ്ധത സ്നേഹത്തിന്റെയും ആത്മത്യാഗത്തിന്റെയും ആത്യന്തികമായ പ്രവൃത്തിയായിരുന്നു. ദൈവസ്നേഹത്തിന്റെ ആഴം കാണിച്ചു കൊടുക്കുകയും പരസ്പരം സ്നേഹിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ മരണത്തിലൂടെ ദൈവത്തിന് മുമ്പാകെ നീതീകരിക്കപ്പെടുവാൻ വിശ്വാസികൾക്ക് ഒരു കാരണമായി തീർന്നു. യേശുവിന്റെ വിശ്വാസം അർപ്പിക്കുക വഴി വ്യക്തികൾ ദൈവനീതിക്ക് അംഗീകാരം നൽകുകയും അതിൽ പങ്കാളികളാവുകയും ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവന്റെ കുരിശിൽ പൂർത്തിയാക്കിയ പ്രവൃത്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ അവകാശപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ 7 മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ചും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തെക്കുറിച്ചും നമുക്ക് അറിവുള്ളവരാകുകയും അവയെ വിളിച്ചു പറയാൻ കൃപ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. സഹനങ്ങളുടെ നടുവിൽ നമുക്ക് പ്രത്യാശ കണ്ടെത്തുവാനും നമ്മുടെ പരീക്ഷണങ്ങൾ ദൈവം നമ്മോടൊപ്പമുണ്ടെന്ന് വിശ്വസിക്കാനും നമുക്ക് കഴിയട്ടെ. ക്ഷമയുടെ ശക്തി സ്വീകരിക്കാനും കോപവും നീരസവും ഉപേക്ഷിക്കാനും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് കഴിയട്ടെ. പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുമ്പോൾ നമുക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയട്ടെ. നമുക്ക് കൃപയുടെ സന്ദേശം പങ്കിടുവാനും ക്രിസ്തുവിന്റെ സ്നേഹം അനുഭവിക്കാനും മറ്റുള്ളവരെ ആ സ്നേഹത്തിലേക്ക് ക്ഷണിക്കുവാനും കഴിയാം. വീണ്ടെടുപ്പിനായുള്ള ക്രിസ്തുവിന്റെ ക്ഷണം നമുക്ക് സ്വീകരിക്കുകയും ദൈവത്തിന്റെ കരുണയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ തിരിക്കാനും കഴിയട്ടെ. ക്രിസ്തുവിന്റെ പുനരുത്ഥാനം നമുക്ക് പുതിയ ജീവൻ നൽകുന്നുവെന്നറിഞ്ഞുകൊണ്ട് സ്നേഹത്തിന്റെ വിജയം നമുക്ക് ആഘോഷിക്കാൻ കഴിയട്ടെ. അപ്പോൾ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പോൾ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.